നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ pinarayi വിജയനും സി പി എമ്മും തെറ്റുതിരുത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടക്കില്ലെന്നാണ് പുറത്തുവരുന്ന ഓരോ സംഭവങ്ങളും വ്യക്തമാക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം തള്ളിപ്പറയാൻ പാർട്ടി തയ്യാറായില്ലെന്ന് മാത്രമല്ല, മന്ത്രിമാരടക്കം ന്യായീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തു. പത്തനംതിട്ടയിൽ പന്ത്രണ്ടോളം കേസുകളിലെ പ്രതികളും കാപ്പ നിയമപ്രകാരം നാടുകടത്തിയവരുമായ രണ്ട് ഗുണ്ടകളെയാണ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ആനയിച്ച് പാർട്ടിയിൽ ചേർത്തത്. പല നേതാക്കൾക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായി അടുപ്പമുണ്ടെന്ന ആരോപണം ശക്തമാവുകയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അടക്കം അതിനെ തള്ളിപ്പറയുകയും ചെയ്തതിനു പിന്നാലെയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അടക്കം രണ്ട് ഗുണ്ടകൾക്ക് സ്വീകരണം നൽകിയത്. പാർട്ടിയുടെ അംഗബലം കൂട്ടുന്നതും ശക്തി പ്രകടിപ്പിക്കുന്നതും ഈ രീതിയിലാണെങ്കിൽ വരുന്ന ഗുണ്ടകളും നേതാക്കളും മാത്രമേ പാർട്ടിയിൽ കാണൂ. പി എസ് സി അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് കോഴിക്കോട് ജില്ലയിലെ പ്രമുഖനായ പ്രാദേശിക നേതാവ് ഹോമിയോ ഡോക്ടറുടെ കയ്യിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത്. പാർട്ടി നേതൃത്വം അറിയാതെയാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്രയും ഉന്നതമായ പദവി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനത്തിനനുസരിച്ചാണ് നൽകുന്നത്. അതിന് പ്രാദേശിക നേതാവ് കോഴ വാങ്ങി എന്നത് പറയുന്നത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള വിമർശനമാണ് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാരോട് നടത്തിയ റിപ്പോർട്ടിൽ നടത്തിയത്. സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നും പണമുണ്ടാക്കാനാണ് പലരും പാർട്ടിയിൽ എത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് വരെ അഹങ്കാരമാണെന്നും ഇതാണ് പരാജയത്തിന് അടിസ്ഥാന കാരണമെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയതായും കൂട്ടി വായിക്കണം. സി ഐ ടി യു തൊഴിലാളികൾ മുതൽ എസ് എഫ് ഐക്കാർക്ക് വരെ അഹങ്കാരമാണ്. സ്വന്തം തൊഴിലാളികളെ ഉപയോഗിച്ച് സാധനങ്ങൾ ഇറക്കിയ തൊഴിലുടമയെയും മറ്റ് തൊഴിലാളികളെയും സി ഐ ടി യുക്കാർ ഓടിച്ചിട്ട് മർദ്ദിച്ചിരുന്നു. എന്തൊരു പ്രാകൃതമായ സംസ്കാരമാണിത്. ഇതിനെയാണ് പിടിച്ചുപറിയെന്ന് പറയുന്നത്. ഇത്തരം കൊള്ളരുതായ്മകളാണ് ജനങ്ങളെ സി പി എമ്മിൽ നിന്ന് അകറ്റുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ ശിക്ഷാ ഇളവ് നേടി സുപ്രീം കോടതിയെ സമീപിച്ചതിന് പിന്നാലെ കോടതി സംസ്ഥാന സർക്കാരിനോട് നിലപാട് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തലവേദനയായി മാറി. പ്രതികൾക്കൊപ്പം നിന്നാൽ സി പി എമ്മിന്റെ ചരമക്കുറിപ്പ് എഴുതേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പ്രതിപക്ഷവും ബി ജെ പിയും രാഷ്ട്രീയ ആയുധമാക്കും. ജനപിന്തുണ നഷ്ടപ്പെട്ട സി പി എമ്മിന് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയുണ്ടാകും. ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. ഇളവിന് അനുകൂലമല്ലെങ്കിൽ പ്രതികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമുണ്ടാകും. പത്ത് കൊല്ലത്തിലധികമായി ജയിലിൽ കഴിയുകയാണ് ഇവരെല്ലാം. ഉള്ള കാര്യം ഇവരാരെങ്കിലും വെട്ടിത്തുറന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ കാര്യം പോക്കാണ്. മാത്രമല്ല, പ്രതികൾക്ക് തങ്ങളുടെ ജീവനിൽ ഭയമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പ്രതിയായിരുന്ന പി കെ കുഞ്ഞനന്തൻ മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് ലീഗ് നേതാവ് കെ എം ഷാജി തുറന്നടിച്ചിരുന്നു. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതല്ലാതെ സി പി എം ഒന്നും ചെയ്തില്ല. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യരുതെന്ന് പല സി പി എം നേതാക്കളും തന്നോട് സ്വകാര്യമായി ആവശ്യപ്പെട്ടെന്നും ഷാജി വ്യക്തമാക്കി. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്തൻ കൊല്ലപ്പെട്ടത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ ഷാജി അയാളെ സന്ദർശിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം കേസിലെ മറ്റു പ്രതികൾക്കും അറിയാം. കുഞ്ഞനന്തന്റെ ഗതി തങ്ങൾക്കും വരുമെന്നാണ് ഇവരുടെ ഭയം.
ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിന്റെ അടിവേരിളകിയിരിക്കുകയാണ്. പ്രാദേശിക നേതാക്കളുടെ തൻപോരിമ വലിയ പ്രശ്നമാണെങ്കിലും അടിസ്ഥാനപരമായി സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടാണ് തിരിച്ചടിയായത്. പ്രാദേശിക തലത്തിൽ കുഴപ്പക്കാരായ എല്ലാ നേതാക്കളെയും പുറത്താക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. അതേസമയം വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറഞ്ഞ ഗോവിന്ദന്റെ നിലപാട് ആലപ്പുഴ ജില്ലാ നേതൃത്വം അംഗീകരിച്ചില്ല. അതേക്കുറിച്ച് സെക്രട്ടറി യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പുന്നപ്ര വയലാർ പ്രദേശത്ത് പോലും വലിയ തിരിച്ചടിയുണ്ടായി. കുട്ടനാട്ടിലൊക്കെ ലോക്കൽ നേതാക്കൾ തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. അതുകൊണ്ട് അടുത്തിടെ കുറെ പേർ സി പി ഐയിൽ ചേർന്നിരുന്നു. ഇത്രയും സംഭവബഹുലമായ കാര്യങ്ങൾ നടന്നിട്ടും മുഖ്യമന്ത്രി pinarayi വിജയൻ ഇതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. കാരണം പാർട്ടി എത്രയും വലിയ കുഴപ്പത്തിലാക്കിയ മുഖ്യമന്ത്രിക്ക് തങ്ങളെ വിമർശിക്കാനും തിരുത്താനും എന്താണ് യോഗ്യത എന്നാണ് ഇവരെല്ലാം ചോദിക്കുന്നത്. സർക്കാരിലെയും പാർട്ടിയിലെയും എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം മുഖ്യമന്ത്രിയാണ് എന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കോൺഗ്രസിലേതുപോലെ മുഖ്യമന്ത്രിക്കെതിരെയും ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതിനിപ്പോൾ ക്ലിഫ് ഹൗസും പരിസരങ്ങളും കുഴിച്ചു നോക്കുന്നത് നന്നായിരിക്കും. വൈരുദ്ധാത്മിക ഭൗതികവാദവും മാർക്സിസവും ലെനിനിസവും കൂടോത്രത്തിനൊരു പ്രശ്നമല്ല. അതുകൊണ്ട് പറ്റുമെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വിളിച്ച് കാണിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പരിഹാസം. അദ്ദേഹത്തിന് ഈ കൂടോത്രത്തിലൊക്കെ വലിയ വിശ്വാസമുള്ളയാളാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.